ഫാറ്റ് ലോസ് ട്രാൻസ്ഫോർമേഷനിടെ നിരവധി പരിക്കുകളോടെ രജിഷ പൊരുതി. പക്ഷേ ഒരിക്കലും തളർന്നില്ല. രജിഷയുടെ മേക്ക് ഓവറിനെ കുറിച്ച് fitness ട്രെയിനർ പറയുന്നതിങ്ങനെ. malayalam ത്തിലെ പ്രിയപ്പെട്ട നായികയാണ് രജിഷ വിജയൻ. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ രജിഷ പങ്കുവച്ച ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തിരുന്നു. ബ്ലാക്ക് ക്രോപ്പ് ടോപ്പും ലൂസ് ഫിറ്റ് ട്രൗസേഴ്സും അണിഞ്ഞ ആ ചിത്രങ്ങളിൽ രജിഷ നടത്തിയ ഫാറ്റ് ലോസ് ട്രാൻസ്ഫോർമേഷന്റെ റിസൾട്ട് വ്യക്തമായി കാണാമായിരുന്നു. കൃത്യമായ വർക്കൗട്ടിലൂടെ ടോൺ ചെയ്ത ശരീരത്തിന്റെ സ്ട്രക്ചർ വ്യക്തമായി മനസ്സിലാകുന്നതായിരുന്നു ആ ചിത്രങ്ങൾ. രജിഷയുടെ ഫാറ്റ് ലോസ് ട്രാൻസ്ഫോർമേഷനെ കുറിച്ച് ട്രെയിനർ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആറ് മാസം കൊണ്ട് പതിനഞ്ച് കിലോയാണ് രജിഷ കുറച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഖാലിദ് റഹ്മാന്റെ റഫറൻസിലാണ് രജിഷ എന്നെ കാണാൻ വന്നത്. പാർക്ക് വേ കൊച്ചിയിൽ വെച്ച് ഞാൻ ആദ്യമായി രജിഷയെ കാണുമ്പോൾ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. മുൻപ് ഷൂട്ടിങ്ങിടെ സംഭവിച്ച ഒരു അപകടത്തെ തുടർന്ന് അവർക്ക് രണ്ട് ലിഗമെന്റ് ടിയർ ഉണ്ടായിരുന്നു. എന്നാൽ വരാനിരിക്കുന്ന സിനിമയ്ക്കായി, അതും ഉടൻ പ്രഖ്യാപിക്കുന്ന ഒരെണ്ണത്തിനായി ഒരു മേക്ക് ഓവർ നടത്താൻ അവർ ദൃഢനിശ്ചയം ചെയ്തിരുന്നു. ആറ് മാസത്തിനുള്ളിൽ ആകെ പതിനഞ്ച് കിലോ കുറച്ചു. ക്രാഷ് ഡയറ്റുകളും മറ്റും നടത്തിയ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ശരിയായ സമീകൃതാഹാരത്തിലൂടെയും പേശികൾ നഷ്ടപ്പെടുത്താതെയും കൊഴുപ്പ് കുറയ്ക്കുന്നതിലൂടെയും ഞങ്ങൾക്ക് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞു. ഈ സമയത്ത് നിരവധി പരിക്കുകളോട് അവർ പൊരുതി. പക്ഷേ ഒരിക്കലും തളർന്നില്ല. അവരുടെ അർപ്പണത്തെ ശരിക്കും അഭിനന്ദിക്കുന്നു. അവരുടെ വരാനിരിക്കുന്ന സിനിമകൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. fitness ട്രെയിനറായ അലി ഷിഫാസ് കുറിച്ചു.